തന്താനേ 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 നാനേ തന്താനേ നാ.
പിന്നെ നമുക്ക് ഈ കുസൃതിയൊക്കെ മാറ്റാം. മോൾ ഉറങ്ങിക്കോ, രാവിലെ ഇവിടുന്ന് ഇറങ്ങേണ്ടതല്ലേ. അയാൾക്ക് പക്ഷേ ഉറങ്ങാൻ പറ്റിയില്ല. കണ്ണുകളടച്ചു കിടന്നെങ്കിൽ പോലും അവൾക്കും നിദ്രാദേവി കടാക്ഷിച്ചില്ല. ഇന്നാണ് ആ ദിനം. ഇന്നലെ രാത്രിയിൽ ശിവയ്ക്ക് താലി കെട്ടാൻ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു കാർത്തിയും നന്ദയും എല്ലാവരും കൂടി. കസവ് കരയുള്ള മുണ്ടും റെഡ് ഷർട്ടുമാണ് ശിവന്റെ വേഷം. വീൽ ചെയറിൽ അവൻ നല്ല സന്തോഷത്തോടെ ഇരുന്നു. എല്ലാവർക്കും ജോലി തിരക്കുള്ളത് കാരണം അവന്റെ കൂടെ ഒന്നിച്ചു ചിലവഴിക്കാൻ സാധിക്കാറില്ല. അതിലവന് എല്ലാവരോടും പരിഭവമുണ്ട്. എന്നാൽ തന്റെ കൂടെ ഒന്നിച്ചു കളിക്കാൻ ഒരു കൂട്ട് കിട്ടുന്ന സന്തോഷത്തിലാണ് ശിവ. കസവ് സാരിയുടുത്ത് തലയിൽ കുറച്ച് മുല്ലപ്പൂവും മിതമായ ആഭരണങ്ങളും ധരിച്ച് രോഹിണിയും സുന്ദരിയായി ഒരുങ്ങി. ശിവന്റെയും പാർവതീദേവിയുടെയും ക്ഷേത്രനടയിൽ വെച്ച് രോഹിണി ആദ്യമായി തന്റെ ശിവനെ കണ്ടു. പണ്ട് ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും തന്റെ കല്യാണം കഴിഞ്ഞ് ശിവയെ കാണുന്നത് ഇപ്പോഴാണ്. പഴയ പ്രൗഢിയില്ലെങ്കിലും സൗന്ദര്യത്തിന് കുറവൊന്നുമില്ല എന്ന് അവൾ ചിന്തിച്ചു. ശിവ അമ്പലവും ആളുകളെയും ഒക്കെ സന്തോഷത്തോടെ നിരീക്ഷിച്ചു. അച്ഛാ, എവിടെ എന്റെ കൂട്ടുകാരി? അവൻ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതാണ് കുഞ്ഞാ നിന്റെ കൂട്ടുകാരി. ദൈവങ്ങൾക്ക് മുമ്പിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്ന രോഹിണിയെ ശിവയ്ക്ക് കാണിച്ചു കൊടുത്തു. ഹായ്, നല്ല സുന്ദരി കൂട്ടുകാരി. അവൻ കൈകൾ കൊട്ടി. മുഹൂർത്തമായി, ചെക്കനെയും പെണ്ണിനെയും വിളിച്ചോളൂ. കതിർമണ്ഡപവും കുരവയും ആളുകളും ഒന്നുമില്ല. ചെറിയൊരു താലികെട്ടൽ ചടങ്ങ്. ദൈവവിഗ്രഹങ്ങൾക്ക് മുമ്പിൽ വെച്ച് ശിവൻ വീൽചെയറിലായതുകൊണ്ട് രോഹിണിക്കും അവർ ഒരു ചെയർ കൊടുത്തു. പിന്നെ തിരുമേനി താലി ചാർത്താൻ പറഞ്ഞപ്പോൾ ശിവയോട് താലി കൊടുത്ത് കെട്ടാൻ പറഞ്ഞു. രേണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അത് പക്ഷെ സന്തോഷത്തോടെയാണോ സങ്കടത്തിലാണോ എന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇനി എന്ത് എന്നായിരുന്നു അവളുടെ ചിന്ത. കഴുത്തിൽ നനവ് തട്ടിയപ്പോഴാണ് താലി കെട്ടിയെന്ന് അവൾക്ക് മനസ്സിലായത്. എന്തിനാ എന്റെ കൂട്ടുകാരി കരയുന്നേ? ഇഷ്ടായില്ലേ ഇത് കെട്ടിയത്? ഇഷ്ടായില്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞ് വേറെ വാങ്ങിച്ചു തരട്ടെ? നിഷ്കളങ്കത നിറഞ്ഞ അവന്റെ സംസാരം അവളുടെ ഹൃദയം തന്നെ തണുക്കാൻ പറ്റുന്നതായിരിക്കും. എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടോ. എന്റെ പേരറിയോ ശിവേട്ടന്? ഇല്ലാലോ, ആരും പറഞ്ഞു തന്നില്ല പേര്. എന്താ പേര്? രോഹിണി, അവൾ പറഞ്ഞു. രോഹിണി, നല്ല പേര്. ഞാൻ അമ്മൂന്ന് വിളിക്കട്ടെ? അമ്മൂന്നോ? ആ, അങ്ങനെ വിളിച്ചോട്ടെ. അവിടെ മുതൽ അവർ കൂട്ടാവുകയായിരുന്നു. ഞങ്ങളെയൊക്കെ മറന്നോ കുഞ്ഞാ? അച്ഛൻ ചോദിച്ചു. ഇല്ലല്ലോ, അമ്മൂനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അച്ഛാ. മോനെ, ഇത് അമ്മുവിന്റെ നെറ്റിയെ തൊട്, മുത്തശ്ശി കുങ്കുമം കൊടുത്തുകൊണ്ട് പറഞ്ഞു. പറയേണ്ട താമസം അവൻ കുങ്കുമച്ചെപ്പ് അവളുടെ തലയിൽ കമഴ്ത്തി. അയ്യോ മോളെ, മഹാദേവൻ അവർക്കരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. കണ്ണി വീണോ മോളെ? ശിവന്റെ അമ്മ ചോദിച്ചു.
ഇല്ല ആൻറ്റി, പ്രശ്നമില്ല. അറിയാതെയല്ലേ, സാരമില്ല. അവളുടെ സംസാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. രണ്ടാളും തൊഴുതോളൂ, തിരുമേനി പറഞ്ഞു. ശിവ അവൻ്റെ അമ്മ തൊഴുന്നത് നോക്കി നിൽക്കുകയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ, തൊഴുന്നേ? അവൾ അവൻ്റെ കൈകൾ കൈകൾ കൂപ്പി കണ്ണടച്ചു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ എന്താ ദൈവത്തോട് പറയേണ്ടത്? അവൻ ചോദിച്ചു. എന്തെല്ലാം പറയാൻ തോന്നുവോ അതൊക്കെ പറയ. ഈ വീൽ ചെയറിൽ നിന്നും എണ്ണീറ്റ് എനിക്ക് ഓടാനും ചാടാനും കഴിയണേ എന്ന് പ്രാർത്ഥിക്ക്. ദൈവങ്ങളെല്ലാം കേൾക്കും, അവൾ പറഞ്ഞു. അവൾ പറഞ്ഞതുപോലെ തന്നെ അവൻ പ്രാർത്ഥിച്ചു. പക്ഷേ എല്ലാവരും കേട്ടു എന്ന് മാത്രം. വലതുകാൽ വെച്ച് കയറുകുട്ടി, ശ്രീവിദ്യ നിലവിളക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. രോഹിണി വലതുകാൽ വെച്ച് മുല്ലയ്ക്കൽ തറവാട്ടിലേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. മോളെ, മുകളിലാ മുറി. ശിവയെ കാർത്തി അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. മോള് ചെല്ല്, ഡ്രസ്സൊക്കെ അവിടെയുണ്ട്. മോള് ചേഞ്ച് ചെയ്തോളൂ, അമ്മ പറഞ്ഞു. ശരി അമ്മേ. ഹായ്, ഞാൻ അനന്യ, അനുമോളെന്ന് വിളിക്കും. പ്ലസ് ടുവിലാ. ഏട്ടത്തിയെ ഇപ്പോൾ ഏട്ടൻ്റെ മുറി ഞാൻ കൊണ്ടാക്കാം, വാ. നിഷ്കളങ്കത നിറഞ്ഞ സംസാരം രോഹിണിക്കും അവളെ ഇഷ്ടപ്പെട്ടു. പെണ്ണ് കാണാൻ വന്നപ്പോൾ കണ്ടെങ്കിലും ആരും അവളോട് സംസാരിച്ചിരുന്നില്ല. അതുകൊണ്ട് അവൾക്ക് പേടിയായിരുന്നു, അവർക്കിഷ്ടപ്പെടാതെയാണോ സംസാരിക്കാത്തത് എന്ന്. പക്ഷേ അനുമോൾ സംസാരിച്ചപ്പോൾ ആശ്വാസമായി. ഹ, മുല്ലയ്ക്കലെ പുതിയ കൊച്ചു തമ്പുരാട്ടി എങ്ങോട്ടാ? അന്തപുരത്തിലേക്കാണോ? ഒരു പരിഹാസത്തോടെ യാമിനി ചോദിച്ചു. അപ്പച്ചി എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? അനുമോൾ സംസാരിച്ചപ്പോൾ അവൾക്ക് കൂടുതൽ ആശ്വാസമായി. പിന്നെ നമ്മുടെ ഏഴെഴുത്ത് വരാൻ പറ്റാത്തവളെയൊക്കെ ഇവിടുത്തെ മരുമകളാക്കി. കാൽക്കാശിന് വകയില്ലാത്ത ജന്മം. എന്ത് യോഗ്യതയാ ഈ തറവാട്ടിൽ വരാനുള്ളത്? ശിവയ്ക്ക് ഇങ്ങനെയായി പോയി. ഇല്ലെങ്കിൽ അവൻ തന്നെ വേണ്ടെന്ന് പറയുമായിരുന്നു ഈ ബന്ധം. അതമ്മേ, ചിലർക്ക് രാജയോഗമല്ലേ? ഐശ്വര്യ കളിയാക്കാൻ വന്നു. എന്താ ഇവിടെ? നന്ദിത ചോദിച്ചു. ആ മുഖം രോഹിണിക്ക് പരിചയമില്ലായിരുന്നു. ഇതായിരുന്നു അല്ലേ രോഹിണി? ഞാൻ തിരക്കിലായിരുന്നു, സോറി. പക്ഷെ തന്നെ എവിടെയോ കണ്ട പോലെ, കണ്ടു മറന്ന മുഖം. തൻ്റെ പേരെന്തായിരുന്നു? അവർ ചോദിച്ചു. രോഹിണി. മേഡത്തെ ഞാൻ കണ്ടിട്ടുണ്ട് ടി വിയിൽ. അപ്പോൾ അച്ഛൻ പറയും നിന്റെ അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നുവെന്ന്. അമ്മയോ? നന്ദ ആലോചിച്ചു. സീതാലക്ഷ്മി ഓർമ്മയുണ്ടോ? എൻ്റെ ലച്ചുവിൻ്റെ മോളാണോ നീ? നന്ദ വന്ന് കെട്ടിപ്പിടിച്ചു. അവളെപ്പോലെ തന്നെയുണ്ട്. അല്ല, ലച്ചു എവിടെ? അമ്മ എൻ്റെ കുഞ്ഞിലേ മരിച്ചു. ക്യാൻസർ ആയിരുന്നു, രക്ഷിക്കാൻ പറ്റിയില്ല. രോഹിണിയുടെ കണ്ണുകൾ നിറഞ്ഞു. സോറി മോളെ, വിഷമിക്കണ്ട, ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെയുള്ളവരൊക്കെ അവളെ തലേ കയറ്റി വെച്ചോ. വാ മോളെ, നമുക്ക് പോകാം. യാമിനി ഐശ്വര്യയെ വിളിച്ചുകൊണ്ട് പോയി. നീ ഇതൊന്നും കാര്യമാക്കണ്ട, ചേച്ചിക്ക് പണമുണ്ടെന്ന അഹങ്കാരമാണ്. നീ ചെന്ന് ഇതൊക്കെ മാറ്റി വെക്ക, നന്ദ പറഞ്ഞു. അവൾ മുകളിലേക്ക് മൂളിക്കൊണ്ട് മുകളിലേക്ക് നടന്നു. ഏട്ടത്തി എന്താ ഒന്നും മിണ്ടാത്തെ? അനു ചോദിച്ചു. ഒന്നുമില്ല. അതല്ല, അപ്പച്ചി ഐശ്വര്യ ചേച്ചി അങ്ങനെ പറഞ്ഞോണ്ടല്ലേ?
ഐഷു ചേച്ചിക്ക് കാർത്തിച്ചേട്ടനെ ഇഷ്ടമാണ്. ശിവൻ ചേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ അവരുടെ കല്യാണം തീരുമാനിക്കും. കാർത്തിച്ചേട്ടന് ഇഷ്ടക്കുറവൊന്നുമില്ല. അവർ സംസാരിച്ച് മുറിയിലെത്തി. ശിവയും കാർത്തിക്കും ബോൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്നു. അവൾ ആ മുറി ചുറ്റും നോക്കി. വലിയ മുറി, നടുവിലായി കിങ് സൈഡ് കിങ് സൈസ് കട്ടിൽ, വലിയൊരു വാർഡ്രോബ്, അതിനോടൊന്നിച്ച് ബാത്റൂം. പിന്നെ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ വേണ്ടി ബാസ്ക്കറ്റ് ചുവരിൽ തറപ്പിച്ചു വെച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടികളെ പോലെ കളിക്കുന്ന ശിവയെയും കാർത്തിയെയും രോഹിണി നോക്കി നിന്നു. അമ്മു വാ കളിക്കാം, നല്ല രസാ. ഈ കാർത്തി എപ്പോഴും തോക്കും, ഞാനാ ജയിക്കുന്നത്. ശിവ ആവേശത്തോടെ പറയുമ്പോൾ രേണു നോക്കിയത് കാർത്തിയെയാണ്. ഹായ് ഏട്ടത്തി, ഞാൻ കാർത്തിക്, ശിവയുടെ അനിയനാണ്. ഏ ഇത് ഏട്ടത്തിയല്ല കാർത്തി, അമ്മുവാ, എൻ്റെ കൂട്ടുകാരി അമ്മു. ശിവ തിരുത്തി പറയുമ്പോൾ രോഹിണി ശിവയെ തന്നെ നോക്കി നിന്നു. കാർത്തിക്ക് ഒരു പുഞ്ചിരിയും. ഏട്ടാ ഞാൻ പോവാ, ഏട്ടന് കൂട്ടിന് ആളായില്ലേ, ഇനി നമ്മളെയൊക്കെ കാണുമോ ആവോ, അവൻ പരിഭവത്തോടെ പറഞ്ഞു. ഏട്ടത്തി എന്താ ഒന്നും മിണ്ടാത്തേ? തന്നെ ഞാൻ കണ്ടിട്ടുണ്ടോ കുറച്ചു കാലം മുമ്പ്. എന്നും ശിവക്ഷേത്രത്തിൽ വരുമായിരുന്നു അല്ലേ? അന്നൊക്കെ ഏട്ടനായിരുന്നു എന്നെ രാവിലെ ഉറക്കത്തിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത്. അതെന്തിനാണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഏട്ടനോട് ചോദിച്ചപ്പോൾ നീ ഇപ്പോൾ അറിയണ്ട, പിന്നെ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിരുന്നു. ആ ഓർമ്മയിൽ കാർത്തിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. കാർത്തി റൂമിലേക്ക് ചെന്നു. അന്ന് ആദ്യമായി ഏട്ടനോടൊപ്പം അമ്പലത്തിൽ പോയപ്പോൾ കണ്ടത് ശിവന്റെ വിഗ്രഹത്തിന് മുന്നിൽ നിൽക്കുന്ന രോഹിണിയെയാണ്. അന്നൊക്കെ കാണാൻ ഒരു പ്രത്യേക ചന്തമായിരുന്നു. പിന്നീട് ദിവസവും ഏട്ടന് കൊ ഏട്ടൻ കൊണ്ടുപോകും അമ്പലത്തിൽ. എന്നോ ആ മുഖവും മനസ്സിൽ പതിഞ്ഞിരുന്നു. തനിക്ക് തനി നാടൻ പെൺകുട്ടികളോടായിരുന്നു പ്രിയം. ദാവണിയുടുത്ത് മുല്ലപ്പൂ ചൂടി കയ്യിൽ നിറയെ കുപ്പിവളകളും ചാന്തും പൊട്ടും തൊട്ട് ജിമിക്കി കമ്മലും കുലുക്കി നടക്കുന്ന രോഹിണി എപ്പോഴോ ഈ കാർത്തിയുടെ നെഞ്ചിലുമുണ്ടായിരുന്നു. അത് പക്ഷേ ആരോടും പറഞ്ഞിരുന്നില്ല. പിന്നെ കണ്ടത് ഭർത്താവിനോട് ചേർന്ന് ബൈക്കിൽ പോകുന്ന രോഹിണിയെയാണ്. അന്നു മറന്നതാണ് ഈ മുഖം. പക്ഷേ വീണ്ടും മുന്നിൽ, അതും ഏട്ടൻ്റെ ഭാര്യയായി. അന്ന് ഏട്ടനും രോഹിണിയെ കാണാനായിരുന്നു പോയിരുന്നത്. എന്തോ മനസ്സങ്ങനെ പറയുന്നു. ഏട്ടൻ പിന്നീട് പോവാതെയായി അമ്പലത്തിൽ. വീണ്ടും ഒരിഷ്ടം രോഹിണിയോടുണ്ടാവില്ല. അമ്മയുടെ സ്ഥാനമാണ് ഏട്ടത്തിക്ക്, അങ്ങനെ കാണാവൂ എന്ന് കാർത്തി മനസ്സിൽ ഉറപ്പിച്ചു. കാർത്തി. ഐഷു കാർത്തിയുടെ റൂമിൽ ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഐഷു, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുറി വരരുതെന്ന്. നിനക്ക് ഈ ജീൻസും ടോപ്പും അല്ലാതെ ഒരു സാരിയോ ദാവണിയോ ഉടുത്തൂടെ? അവൻ ദേഷ്യത്തോടെ അവളുടെ വസ്ത്രം കണ്ട് ചോദിച്ചു. കാർത്തിക്കറിയാലോ എനിക്ക് സാരി ഇഷ്ടമല്ലെന്ന്. അവളും ചൂടായി.
നീ എന്തിനാണാവോ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഞാൻ പോവാ വീട്ടിലേക്ക്, അത് പറയാൻ വേണ്ടി വന്നതാ. ഓ ആയിക്കോട്ടെ, ഇവിടുന്ന് അഞ്ച് മിനിറ്റ് ഉണ്ടോടി നിന്റെ വീട്ടിലേക്ക്? നടക്കാവുന്ന ദൂരമല്ലേ ഉള്ളൂ. എന്നിട്ടും പത്രാസ് കാണിച്ച് കാറിൽ വരുന്നു. അവൻ പുച്ഛിച്ചു. ഇനി കാർത്തിക ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് ജീവനുള്ളിടത്തോളം ഞാൻ സമ്മതിക്കില്ല. അവൾ വാശിയോടെ പറഞ്ഞു പോയി. കാർത്തിക്കിനും ദേഷ്യം വന്നു. അവൻ ടവലെടുത്ത് ഫ്രഷ് ആവാൻ പോയി. അനു കൊടുത്ത ഡ്രസ്സ് മാറ്റാൻ ചെയ്യാൻ മാറ്റാൻ പോയതാണ് രോഹിണി. അപ്പോഴാണ് ശിവ അവളെ വിളിക്കുന്നത്. ടോപ്പും പാൻറ്റും പെട്ടെന്നിട്ട് അവൾ ബാത്റൂമിന് പുറത്തേക്ക് വന്നു. എന്താ ഏട്ടാ? എനിക്ക് ബാത്റൂമിൽ പോകണം, അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. ഞാൻ കാർത്തികയെ വിളിക്കാം, അവൾ പറഞ്ഞു. വേണ്ട, വീൽ ചെയറിൽ അമ്മ കൊണ്ടുപോയാൽ മതി. അവൾ സമ്മതിച്ച് ബാത്റൂമിലാക്കി. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അമ്മു, വീണ്ടും അവൻ വിളിച്ചു. എന്നെ ഇതിലേക്ക് ഇരുത്തുവോ? ടോയ്ലറ്റ് കാണിച്ച് അവൻ ചോദിച്ചു. അവൾ അവനെ മെല്ലെ താങ്ങിപ്പിടിച്ച് അതിലിരുത്തി. പിന്നെ അവൾ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. കഴിഞ്ഞാൽ പറയണേ, അവൾ പോവുമ്പോൾ പറഞ്ഞു. ബാത്റൂമിൽ ചെയ്യേണ്ടതൊക്കെ കുഞ്ഞുങ്ങളോടെന്ന പോലെ അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനതൊക്കെ സ്വയം ചെയ്യും. ആരെങ്കിലും കുളിപ്പിച്ചു കൊടുക്കണമായിരുന്നു. അവൻ വിളിച്ചപ്പോൾ അവൾ പോയി വീൽ ചെയറിലിരുത്തി. എന്നിട്ട് ബെഡിലേക്കിരുത്തി. അവൾക്ക് നല്ല ക്ഷീണം തോന്നി. അനു പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ഉച്ചയ്ക്കുള്ള മരുന്ന് കൊടുത്തില്ല, അതൊന്ന് കൊടുക്കാൻ പറഞ്ഞു. അവൾ മെഡിസിൻ ബോക്സിൽ നിന്നും ടാബ്ലറ്റ് എടുത്ത് അവന് നീട്ടി. എനിക്ക് വേണ്ടേ അമ്മു, ഇത് കയ്പാ, അവൻ കൊച്ചു കുട്ടികളെ പോലെ പറഞ്ഞു. ഇത് കയ്പില്ലല്ലോ, ഞാൻ ചോക്ലേറ്റ് തരാട്ടോ, അവൾ പറഞ്ഞപ്പോൾ അവൻ അത് വാങ്ങി കുടിച്ചു. കയ്പ് കാരണം അവൻ്റെ മുഖം ചുളിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അവനോട് കൊച്ചു കുട്ടിയോടുള്ള വാത്സല്യം തോന്നിയിരുന്നു. ശിവേട്ടാ, രോഹിണി വിളിച്ചു. അമ്മു, നമുക്കിത് വെച്ച് കളിക്കാം. അത് എനിക്ക് തല വേദനിക്കുന്നു, ഞാൻ ഒന്ന് കിടക്കട്ടെ. അവൾ അതും പറഞ്ഞ് കിടന്നു. എന്നാൽ കിടന്നതേ അവൾക്ക് ഓർമ്മയുള്ളൂ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ പുറത്തു ചാടി. വേദന സഹിച്ച് അവൾ എഴുന്നേറ്റു. നെറ്റിയിൽ തൊട്ടപ്പോൾ ചോര കണ്ട് അവൾ പേടിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ശിവയുടെ കരച്ചിൽ കേട്ടപ്പോൾ അവൾ അവനെ നോക്കി. അമ്മ സോറി, അറിയാതെ ഈ തോക്കി തല്ലി, ചോര വരുമെന്ന് വിചാരിച്ചില്ല. പിണങ്ങല്ലേ അമ്മു, കരയല്ലേ അമ്മു. അവൻ്റെ കരച്ചിലോടുള്ള സംസാരം അവളെയും വേദനിപ്പിച്ചു. സാരമില്ല കേട്ടോ. അല്ല, എന്തിനാ കുഞ്ഞെ എന്നെ തല്ലിയത്? അത് എന്നോട് കളിക്കാൻ വരാത്തോണ്ട്. എല്ലാവരും പറഞ്ഞല്ലോ എപ്പോഴും എന്നോടൊപ്പം കളിക്കുമെന്ന്. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ കിടന്നില്ലേ അവൾ. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അതല്ലേ തല്ലിയത്, അവൻ പറഞ്ഞു. ഇനി അങ്ങനെ ആരെയും തല്ലരുത് കേട്ടോ, ചീത്ത കുട്ടികളാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞ് നല്ല കുട്ടിയല്ലേ? അവൾ വാത്സല്യത്തോടെ ചോദിച്ചു.
ആ, ഞാൻ നല്ല കുട്ടിയാ, ഇനി ചെയ്യില്ല കേട്ടോ. മിടുക്കൻ. അവൾ അവൻ്റെ തലയിൽ തലോടി. രാത്രി അവനെ ആഹാരം കഴിപ്പിച്ച് മെഡിസിനും കൊടുത്തു കിടത്തി. അവൾക്ക് നന്നായി വിശപ്പുണ്ടായിരുന്നു. ശിവൻ കഴിച്ച പാത്രമൊക്കെ കിച്ചണിലേക്ക് നടന്നു. മോളെ വാ, ഭക്ഷണം കഴിക്കാം, അച്ചമ്മ പറഞ്ഞു. എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കാൻ വരുമായിരുന്നു ഏട്ടത്തി, അനു പറഞ്ഞു. അവൾ എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അല്ല കുട്ടി, നെറ്റിയിൽ എന്തു പറ്റി? ഹരി ചോദിച്ചു. അത് ബാത്റൂമിൽ തട്ടിയതാ, അവൾ പറഞ്ഞു. അവൾ ഭക്ഷണം കഴിച്ച് പാത്രം കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ അമ്മ പറഞ്ഞു, അത് കൊണ്ടുപോകണ്ട, അതിനൊക്കെ ഇവിടെ ആളുണ്ട്. മോൾ ആ വാഷ് ബേസിൽ പോയി കൈ കഴുകിക്കോ. അവർ അവൾ മുകളിൽ പോയി അച്ഛനെ വിളിച്ചു. അച്ഛനോട് സംസാരിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങൾ ശിവയോടൊപ്പം കളിച്ചും ആ വീട്ടിൽ രോഹിണിക്ക് ബോറടിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ അവളും അവൾ ആരോടും ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം ഒരു പഴയ ബുക്കിൽ ഒരു ആയുർവേദിക് ഹോസ്പിറ്റലിനെ കുറിച്ച് രോഹിണി കണ്ടു. അവളുടെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു.